Hello everyone, welcome to English Cafe. This is Apshita with a new video. In today's video നമുക്കൊരു വേർഡിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് പഠിക്കാം. സോ സെൻറ്റൻസസ് ഞാൻ വായിച്ചു തരാം. രാഹുൽ ആപ്പിൾ കടിക്കുന്നു, കുഞ്ഞെന്നെ കടിച്ചു, പാമ്പെന്നെ കടിച്ചേനെ, ആ, പൂച്ച എന്നെ കടിക്കും. സോ ഈ കടിക്കുക എന്നുള്ള വേർഡിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോംസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. So first one was Rahul apple കടിക്കുന്നു എന്നുള്ളത് പ്രസൻറ്റ് ടെൻസ് ആണ്. So it's quite simple. Rahul. ഇനി ഒരാളുടെ പേര് സിംഗുലർ ആവുന്ന സമയത്ത് ആക്ച്വലി കടിക്കുക എന്നുള്ള വേർഡ് ഇംഗ്ലീഷിൽ പറയുമ്പോഴത്തേനും ബൈറ്റ് ആണ് പറയുക. പക്ഷെ സിംഗുലർ ആയിട്ടുള്ള സാഹചര്യം, അതേപോലെ he, she, it and singular situations ആണെന്നുണ്ടെങ്കിൽ ഈ ബൈറ്റിൻ്റെ കൂടെ നമ്മളൊരു എസ് ചേർക്കണം. So it becomes bites. Alright. So Rahul bite അല്ല, ഒരാളല്ല, ഒറ്റ ആളല്ലേ ഉള്ളൂ. സോ ബൈറ്റ് ഉള്ളത് ബൈറ്റ്സ് ആവും. ബൈറ്റ്സ് the apple അല്ലെങ്കിൽ ബൈറ്റ്സ് ആൻ ആപ്പിൾ. ഓക്കെ, നമ്മളൊരു പെർട്ടിക്കുലർ ആപ്പിളിനെ പറ്റിയാണ് പറയുന്നതെങ്കിൽ it becomes the. ഇനി അടുത്തത് കുഞ്ഞെന്നെ കടിച്ചു. സോ കടിക്കുക എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ് നമുക്ക് നോക്കാം. The baby, ബൈറ്റിന്റെ past tense is bit. Alright, bit me. നമ്മളൊരു വീഡിയോ പണ്ട് നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും, വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ചാർലി ബിറ്റ് മീ എന്ന് പറഞ്ഞിട്ടൊരു ഒരു കുഞ്ഞ് രണ്ട് ചെറിയ കുട്ടികളുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വീഡിയോ ആയിരുന്നു. സോ അതിൻ്റെ അകത്തുണ്ട് ഈ ബിറ്റ് എന്നുള്ളത്, ബൈറ്റിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. ഇനി കടിച്ചേനെ എന്നുള്ളതിന് ആക്ച്വലി ഒരു സംഭവം സാധി സാധ്യതയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ഈ വുഡ് have. Alright. So പാമ്പ് എന്ന് പറയുമ്പം സ്നേക്ക് ആണ്. ഓൾറൈറ്റ്, the snake സാധ്യത പറയാൻ വേണ്ടിയിട്ട് വുഡ് have ആണ് യൂസ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. Would have. ഇനി ബൈറ്റിന്റെ participle is bitten. Alright, bitten me. പാമ്പ് എന്നെ കടിച്ചേനെ. The snake would have bitten me, എന്നെ. ഓൾറൈറ്റ്, സോ that is ഒരു സാധ്യത പറയുന്ന സമയം. അതേപോലെ ഹാസ് have had ഒക്കെ യൂസ് ചെയ്യുമ്പം അതിന്റെ പാർട്ടിസിപ്പിൾ ഫോം ആണ് യൂസ് ചെയ്തത്. സോ ബൈറ്റ്സ് എന്നുള്ളത് പ്രസന്റ് ടെൻസ് ആണ്, ബിറ്റ് എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആണ്, ബിറ്റ് എന്നുള്ളത് പാർട്ടിസിപ്പിൾ ആണ്. അവസാനത്തെ സെന്റൻസ് പൂച്ച എന്നെ കടിക്കും എന്നുള്ളത് ഫ്യൂച്ചർ ടെൻസിലുള്ള ഒരു സെന്റൻസ് ആണ്. സോ ഇതെങ്ങനെയാണ് എഴുതാന്നുള്ളത് താഴെ കോമെന്റ് ചെയ്യുക. Let's see if you can get it right. Alright, so yeah, that's it for this video guys. Take care until we meet in the next video. Bye bye.
English Cafe. We present you the perfect English.